സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ചെറുതുരുത്തി ചുങ്കം ജുമാ മസ്ജിദിൽ ഹിഫ്ളുൽ ഖുർആൻ പഠന ക്ലാസ് ആരംഭിച്ചു. സമസ്ത മുശാവറ അംഗം ശൈഖുന എം പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നെല്ലായ ഉദ്ഘാടനം ചെയ്തു. മസ്ജിദിൽ നടന്ന ചടങ്ങിൽ മഹല്ല വൈസ് പ്രസിഡന്റ് ഷിഹാബ് പൊറ്റയിൽ അധ്യക്ഷത വഹിച്ചു. ശൈഖുന മൊയ്തീൻകുട്ടി മുസ്ലിയാർ താഴപ്ര അനുഗ്രഹ പ്രഭാഷണം നടത്തി.
സമൂഹത്തിന് വലിയ ആവശ്യമുള്ള കാര്യമാണ്, അനിവാര്യമായ കാര്യമാണ്. അപ്പം അത്തരം കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ മഹല്ലത്തിൽ സ്ഥാപിക്കാൻ മുന്നോട്ട് വന്ന മഹല്ല് കമ്മിറ്റികൾ അഭിനന്ദനം അർഹിക്കുന്നു. അള്ളാഹു അവർക്ക് തന്നെ തുടർത്തിക്കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ ദുആ ചെയ്യുകയാണ്.
ചെറുതുരുത്തി മഹല്ല ഖത്തീബ് ഹാഫിള് ജാഫർ അമീൻ സഖാഫി, ഹാഫിള് സൽമാൻ യമാനി, മഹല്ല് സെക്രട്ടറി പി എസ് അബ്ദുൾ റസാഖ്, മഹല്ല് വൈസ് പ്രസിഡന്റ് ബഷീർ ഹാജി, മഹല്ല് ട്രഷറർ എം കെ സിദ്ദിഖ്, മഹല്ല് secretary P A Abdul Jaleel, V P Shahid Koya Thangal, Sayyid Fayis Thangal, P K Muhammad Kutty Haji, P M Abubakar Siddique, Muhammad Ali Shihab, T K Saithalavi, M M Ummer, P A Muhammad Kutty, Muhammad Latheef, T M Muhammad Kutty തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Cheruthuruthy.